ചേട്ടാ എന്തൊക്കെയാന്ന് നോക്കി.
ഉം. ഇതെന്ത് സാധനമാ? ഇതെന്ത് സാധനമാ? ഇതെന്ത് സാധനം പറ. ഇത് സാ- ആ ഇത് സാ- ഇതാ ഇതാ തവള. ഇതാ ഇതാ ഇതെന്ത് സാധനമാ?
ആ ആ താര വന്നു.
താര വന്നു. ഡോറയുടെ താര വന്നു. കൂട് തുറന്നു, കൂട് തുറന്നു. പറ. കുഞ്ഞിക്കോഴി. ആ ഡോറയുടെ കൂട്. ആ, ആ. ഭുജി എവിടെ ഉണ്ട്?
അബുജിയകത്ത്.
ആ.
ആ, താര വന്നു, കൂട് തുറന്നു പറഞ്ഞേ.
ഈ- കൃഷ്ണ ഇല്ലേ? കൃഷ്ണ എന്ത്? അബി കൃഷ്ണ എന്താണ് അബിക്കല്?
ഇങ്ങനെ മടിക്കുന്നു, ഇങ്ങനെ നടക്കുന്നു.
അബു അബു, ഇതാരാ വരച്ചത്? ചേട്ടന്റെ പേരെന്താ? ഗാഗുൽ.
ഗുഞ്ചു. അബിയുടെ പേരെന്തെന്നാ? അബിയുടെ പേരെന്തെന്നാ? അതെന്താ കൂടെ അബിയുടെ പേര് പറഞ്ഞേ. അബി.
അബിഗെയിൽ.
അമ്പടെ പേര് അബി. അപ്പച്ചിയുടെ പേരെന്താ? അപ്പച്ചിയുടെ അമ്മച്ചിയുടെ പേരാ? ആ. അമ്മയുടെ പേരെന്തെന്നാണ്? അമ്മയുടെ അപ്പയുടെ പേരെന്തെന്നാണ്? ജോസഫ്.
ഇതാരാണ്? ഗാഗുല.
അബി എവിടെ?
അബി എവിടെ? വേറെ ആരുണ്ട്? ദേ ഇതാരാണ്? ഇതാരാ? ആനയുടെ പേരെന്താ? ആനയുടെ പേരെന്താന്ന് പറ. ഈ ആനക്ക് പേരില്ലേ? ഇത് ആനയുടെ പേരെന്താ? ഏ, അവിടെ ഇരിക്ക്. ഈ ആനയുടെ പേരെന്താ? ജഗ്ഗു. ആ.
ഇപ്പുറത്ത് ഇതെന്താ? ഇതെന്ത് സാധനം?
ഇതെന്ത് സാധനം ഇത്? വാ, ബട്ടർഫ്ലൈ. ഇതാരാ?
താര. താരയുടെ പേജ് എടുത്ത് കൊടുക്കും, കൊച്ചു വായിക്കും.
ആ, എടുത്തരാം, എടുത്തരാം, ഉം. എടുത്തരാം അബിജി. മിക്സി. ഇതെന്ത് സാധനം? ഇതാ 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 ഇതാ. റേഡിയോ. ഇതാ. ആ, ഗ്യാസ്. ഇതാരാ മന്ന? ഇതാ.
ഒന്നുകൂടി ചോദിച്ചു.
ആ, തത്തമ്മ. ആ, ഗ്യാസ്.
ഇതെന്താണ് അബി? ഇതെന്ത് സാധനം?
മിക്സി.
മിക്സി. ആ, സ്വരട്ടാ പോരാ, പറയണം.
ഇതെന്താണ്? ഇതെന്താണ്? ഇതാ. ഇതെന്താ?
ദേ ഇതെന്താ?
ആ, ഇതെന്താ?
ഇതെന്താ സാധനം?
ഇതാ. സെറ്റി.
സെറ്റി.
ഇതാ. ഇതാ ഇതാ ഇതാ.
പാന
ഇതാ.
പാന
ഇതാ.
ആ, ഇതാ.
ഇതാ. ഇതെന്താ സാധനം?
ഇതെന്ത് സാധനം?
അതല്ല, ചിരവ. ആ, ഇനി ഇപ്പുറത്തെ ഇപ്പുറത്ത് മറിച്ചേ. ആ, ഇതാരാ?
ഇവിടെ.
ഇതാരാ? ആ, ഇതാരാ പറഞ്ഞ?
ഇത് ആരാ കോഴിക്ക് പാപ്പം കൊടുക്കണേ നോക്കിയേ. ആരാ കോഴിക്ക് പാപ്പം കൊടുക്കണ?
അതന്നെ അതന്നെ.
താര.
ഇതാരാ?
ഇതാരൊക്കെയാണെന്ന് പറ. ആ.
ഇതെന്താ സാധനം പറ. ഇതെന്താ സാധനം? ഇതെന്താ സാധനം പറ. ഏയ്, ഇടിച്ചാ മോശം ഷേപ്പ് കേട്ടോ പറയുന്നത്. ഇതെന്താ? ആ, ഓതല വീട്. ഇതാ. ഇതെന്താ സാധനം? ആ, അവിടെ ഇരിക്ക്. ഇതെന്താ സാധനം?
ആമ.
ഇതെന്താ സാധനം? ആട്.
കറി
ഇതാ.
ഇല്ല.
ഇതാ.
എനിക്ക് എനിക്ക് അറിയുന്നില്ല.
കോഴി. കോഴി.
എനിക്ക് അറിയുന്നില്ല.
ഇതെന്താ സാധനം?
എനിക്ക് ഇത് അറിയുന്നില്ല.
നിനക്ക് ഉണ്ട അറിയാ? ഉണ്ട. ആ.
എനിക്കെല്ലാം പറയാം.
ഉം.
ഞാൻ പറയാം.
അവൻ പറയും, അവൻ പറഞ്ഞോളൂ.
രണ്ടാ
ദേ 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 ദാ അബി, അബിഗേൽ, അബിഗേൽ, ഹല്ലേലൂയ പറഞ്ഞേ.
അല്ല അല്ല.
ആ.